അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ADGP MR Ajith കുമാറിനെ ചോദ്യം ചെയ്ത് vigilance. പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായിരുന്നു ചോദ്യം ചെയ്യൽ. ആഡംബര വീട് നിർമ്മാണത്തിന് ഉൾപ്പെടെയുള്ള രേഖകൾ ajithkumar വിജിലൻസിന് കൈമാറിയിട്ടുണ്ട്. റിനു സീധർ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. റിനു സീധർ, എപ്പോഴായിരുന്നു vigilance MR Ajith കുമാറിനെ ചോദ്യം ചെയ്തത്? നേരത്തെ PV Anwar ഉന്നയിച്ച ഒട്ടേറെ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. അനധികൃത സ്വത്ത് സമ്പാദനം, ഫ്ളാറ്റ് വാങ്ങിയത്, അത് മറിച്ചു വിറ്റപ്പോൾ ഉണ്ടായ ലാഭം, അതേപോലെ കവടിയാറിലുണ്ടായ ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആഡംബര വീടിനെക്കുറിച്ചുള്ള വിവരങ്ങൾ, ഇതൊക്കെ വിജിലൻസിന്റെ അന്വേഷണത്തിന്റെ പരിധിയിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ റിനു ശ്രീധർ?
അരുൺകുമാർ, നമുക്കറിയാം RSS BJP നേതാക്കളുമായിട്ടുള്ള MR Ajith കുമാറിന്റെ കൂടിക്കാഴ്ച വിവാദമാകുന്ന സാഹചര്യത്തിലാണ് PV Anwar ഉൾപ്പെടെയുള്ളവർ വലിയ രീതിയിലുള്ള സാമ്പത്തിക ക്രമക്കേട് ആരോപണവുമായി MR Ajith കുമാറിനെതിരെ രംഗത്തെത്തിയത്. തുടർന്നാണ് DGP മുഖ്യമന്ത്രിയോട് vigilance അന്വേഷണത്തിന് ഒരു അനുമതി തേടുന്നതും സംസ്ഥാന സർക്കാർ MR Ajith കുമാറിനെതിരെ vigilance അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്യുന്നത്. തിരുവനന്തപുരം യൂണിറ്റ് ഒന്നാണ്, vigilance യൂണിറ്റ് ഒന്നാണ് ഈ അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം MR Ajith കുമാറിന്റെ മൊഴി രേഖപ്പെടുത്തി, അതായത് ചോദ്യം ചെയ്തു എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. പ്രധാനമായും സാമ്പത്തികവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ ചോദ്യം ചെയ്യൽ ഉണ്ടായത്. ഈ കവടിയാറിലെ ഫ്ളാറ്റ് നിർമ്മാണം, ഇതാണ് PV Anwar ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. മറ്റൊന്ന് ഈ ഫ്ളാറ്റിന്റെ കച്ചവടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ രേഖകളും ADGP MR Ajithkumar വിജിലൻസിന്റെ മുൻപിൽ ഹാജരാക്കി എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. താൻ യാതൊരുവിധ തെറ്റും ചെയ്തിട്ടില്ല, താനെല്ലാം സുതാര്യമായിട്ട് ആണ് ചെയ്തത് എന്നതടക്കമുള്ള കാര്യങ്ങൾ വിജിലൻസിന് മുന്നിൽ ഏറ്റുപറഞ്ഞു. കൃത്യമായി തന്നെ രേഖകളടക്കം ഹാജരാക്കി എന്നുള്ളതാണ്. ഈ കവടിയാറിലെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അടക്കം രേഖകൾ ഹാജരാക്കി എന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. എന്തായാലും രണ്ടോ മൂന്നോ ആഴ്ചയ്ക്കകം തന്നെ vigilance ഈ ഒരു അന്വേഷണ റിപ്പോർട്ട് സർക്കാരിലേക്ക് സമർപ്പിക്കുമെന്നുള്ളൊരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അരുൺകുമാർ,
ഓക്കെ, റിനു ശ്രീധറാണ് ചേർന്നത്. ഈ വിജിലൻസിന്റെ ചോദ്യം ചെയ്യലിൽ MR Ajithkumar കൊടുത്ത മറുപടിയെക്കുറിച്ച് എന്തെങ്കിലും സൂചന കിട്ടിയിട്ടുണ്ടോ റിനു?
നിലവിൽ അത്തരത്തിലുള്ള വിവരങ്ങളൊന്നും നമുക്ക് ലഭ്യമായിട്ടില്ല. എന്തായാലും രേഖകളടക്കമുള്ള കാര്യങ്ങൾ ഹാജരാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കാര്യം കൃത്യമായിട്ടുള്ള രേഖകൾ തൻ്റെ പക്കലുണ്ട്, താൻ അനധികൃതമായി ഒരു സ്വത്തും സമ്പാദിച്ചിട്ടില്ല എന്നതടക്കമുള്ള കാര്യം അന്ന് തന്നെ ADGP MR Ajithkumar മുഖ്യമന്ത്രിയുടെ ഓഫീസിലടക്കം റിപ്പോർട്ടായി തന്നെ നൽകിയിരുന്നു. ഈ രേഖകൾ, അതായത് കൃത്യമായിട്ടുള്ള രേഖകളുണ്ട്, അതിന് ആ രേഖകളടക്കം വിജിലൻസിന്റെ മുൻപിൽ ഹാജരായി ചോദ്യം ചെയ്യലിന്റെ ഭാഗമായി സമർപ്പിച്ചു എന്നുള്ളൊരു വിവരം മാത്രമാണ് നിലവിൽ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. Arunkumar.
Okay, thank you Rinu വിവരങ്ങൾ നൽകിയതിന്. MR Ajith കുമാറിനെ vigilance ചോദ്യം ചെയ്തു. അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട കേസിലാണ് vigilance MR Ajith കുമാറിനെ ചോദ്യം ചെയ്തിരിക്കുന്നത്.